ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ ആത്മാനുഭവമുള്ള ജ്ഞാനി കർമ്മഫല ചിന്തയിൽ ആസക്തരായ അജ്ഞാനികൾക്ക് ബുദ്ധിഭ്രമം ഉണ്ടാക്കരുത് സർവകർമ്മങ്ങളും യുക്തമായി ആചരിച്ച് അവരെ നേർവഴിക്ക് നയിക്കണം ൃതിയുടെ ഗുണങ്ങളാലാണ് എല്ലാ വിധത്തിലുമുള്ള കർമ്മങ്ങൾ ചെയ്യപ്പെടുന്നത് അഹങ്കാരം മൂലം വിവേകം നശിച്ചവർ താനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് കരുതുന്നു തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മവിഭാഗയോ ഗുണാ ഗുണേഷു വർദ്ധന്താ ഇതിമത്വാന സഞ്ജദേ ധീരനായ അർജുന ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും ആത്മതത്വം വേർതിരിച്ചറിയുന്നയാളാകട്ടെ ഇന്ദ്രിയ വിഷയ ഗുണങ്ങളെ അനുഭവിക്കുന്നതാണ് കർമ്മം എന്നറിഞ്ഞ് അവയിൽ ആസക്തനാകുന്നില്ല